Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൻ്റെ ഭാഗത്ത് പഠിക്കാനുള്ളത് വിദ്യാഭ്യാസ ഏജൻസികളെക്കുറിച്ചാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിനോടനുബന്ധിച്ചുള്ള വസ്തുതകളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, അധ്യാപക പരിശീലനങ്ങൾക്കുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനം ഏതാണ്? അധ്യാപക പരിശീലനങ്ങൾക്കുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ് NCERT. NCERT. NCERTയുടെ ചുമതലകളാണ് ദേശീയ തലത്തിൽ CBSE സ്കൂളുകൾക്ക് ആവശ്യമായ പാഠപുസ്തകങ്ങളും പാഠ്യപദ്ധതിയും തയ്യാറാക്കൽ. NCERTയുടെ ചുമതലകളിൽപ്പെട്ട ഒന്നാണ് ദേശീയ തലത്തിൽ CBSE സ്കൂളുകൾക്ക് ആവശ്യമായിട്ടുള്ള പാഠപുസ്തകങ്ങളും പാഠ്യപദ്ധതിയും തയ്യാറാക്കൽ. സംസ്ഥാനങ്ങൾക്ക് മാർഗദർശകമായി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് ഗവേഷണങ്ങൾ നടത്തുക. സംസ്ഥാനങ്ങൾക്ക് മാർഗദർശകമായിട്ട് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് ഗവേഷണങ്ങൾ നടത്തുക. ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂടുകൾ തയ്യാറാക്കുക. ദേശീയ പാഠ്യപദ്ധതി ചട്ടക്കൂടുകൾ തയ്യാറാക്കുന്നത് NCERT ആണ്. പുതിയ പഠനതന്ത്രങ്ങളും സാമഗ്രികളും വികസിപ്പിക്കുക. പുതിയ പഠനതന്ത്രങ്ങളും സാമഗ്രികളും വികസിപ്പിക്കുക. പ്രീ സർവീസ്, ഇൻ സർവീസ് പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുക. പ്രീ സർവീസ്, ഇൻ സർവീസ് പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുക. വിവരവിനിമയ സാങ്കേതിക വിദ്യയുടെ വികാസം. ഇതെല്ലാമാണ് NCERTയുടെ ചുമതലകൾ. NCERTയുടെ പ്രസിദ്ധീകരണങ്ങളാണ് Journal of Indian Education, Journal of Indian Education, the Primary Teacher, School Science. NCERTയുടെ പ്രസിദ്ധീകരണങ്ങളാണ് Journal of Indian Education, the Primary Teacher, School Science. അടുത്ത ചോദ്യം, വിദ്യാഭ്യാസ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട പരിശീലനങ്ങളും ഗവേഷണങ്ങളും നടത്തുന്ന സ്ഥാപനം ഏതാണ്? വിദ്യാഭ്യാസ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട പരിശീലനങ്ങളും ഗവേഷണങ്ങളും നടത്തുന്ന സ്ഥാപനം സിമാറ്റ് ആണ്. സിമാറ്റ്. സിമാറ്റ് സ്ഥാപിതമായത് 2005 ജൂലൈ 21-നാണ്. സിമാറ്റ് സ്ഥാപിതമായത് 2005 ജൂലൈ 21. അതിൻ്റെ പ്രധാന ലക്ഷ്യം കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ മാനേജ്മെൻറ്റ് മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ പരിശീലനങ്ങളും ഗവേഷണങ്ങളും പഠനങ്ങളും നടത്തുക എന്നുള്ളതാണ്. സിമാറ്റിൻ്റെ പ്രധാന ലക്ഷ്യം കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ മാനേജ്മെൻറ്റ് മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ പരിശീലനങ്ങളും ഗവേഷണങ്ങളും പഠനങ്ങളും നടത്തുക എന്നുള്ളതാണ്. ഇതുകൂടാതെ ഒരുപാട് പ്രവർത്തനങ്ങൾ സിമാറ്റ് നടത്തുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. Primary school, high school, higher secondary അല്ലെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ തലവന്മാർക്കുള്ള, അതായത് ഹെഡ് മാസ്റ്റർമാർക്കുള്ള സ്കൂൾ മാനേജ്മെൻറ്റ് പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുന്നത് സിമാറ്റാണ്. Primary school, high school, higher secondary അല്ലെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹെഡ് മാസ്റ്റർമാർ അല്ലെങ്കിൽ പ്രിൻസിപ്പൽമാർക്ക് സ്കൂൾ മാനേജ്മെൻറ്റ് പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുന്നു. വിദ്യാഭ്യാസ ഓഫീസർമാർക്കുള്ള, പ്രത്യേകിച്ചും വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ, diet പ്രിൻസിപ്പൾ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ തുടങ്ങിയവർക്കുള്ള മാനേജ്മെൻറ്റ് ശാക്തീകരണ പരിപാടികൾ സംഘടിപ്പിക്കുക. വിദ്യാഭ്യാസ ഓഫീസർമാർക്കുള്ള മാനേജ്മെൻറ്റ് ശാക്തീകരണ പരിപാടികൾ സംഘടിപ്പിക്കുക.
വിദ്യാഭ്യാസ ഓഫീസുകളിലെ അഡ്മിനിസ്ട്രേറ്റീവ് ജീവനക്കാർക്കുള്ള മാനേജ്മെൻറ്റ് പരിശീലനം നടത്തുക. വിദ്യാഭ്യാസ ഓഫീസുകളിലെ അഡ്മിനിസ്ട്രേറ്റീവ് ജീവനക്കാർക്കുള്ള മാനേജ്മെൻറ്റ് പരിശീലനം നടത്തുക. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ state level review and planning meeting സംഘടിപ്പിക്കുക. പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ state level review and planning meeting സംഘടിപ്പിക്കുക. സ്കൂൾ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട സെമിനാറുകൾ നടത്തുക. സ്കൂൾ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട സെമിനാറുകൾ നടത്തുന്നത് സിമാറ്റാണ്. വിദ്യാഭ്യാസ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഗവേഷണ പഠനങ്ങൾ നടത്തുക. പുസ്തകങ്ങൾ, ജേണലുകൾ, ഹാൻഡ് ഔട്ടുകൾ, ആസൂത്രണ മാനേജ്മെൻറ്റ് അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയവ സംബന്ധിച്ച പഠനങ്ങൾ എന്നിവയുടെ പ്രസിദ്ധീകരണം. സ്കൂൾ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ നടത്തുന്നത് സിമാറ്റാണ്. വിവിധ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഡാറ്റ ഹബ്ബ് തയ്യാറാക്കുന്നുണ്ട്. ഇവയെല്ലാം സിമാറ്റിൻ്റെ പ്രവർത്തനങ്ങളാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സ്വയംഭരണ സ്ഥാപനമാണ് SEET, State Institute of Educational Technology. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സ്വയംഭരണ സ്ഥാപനമാണ് സീറ്റ് അല്ലെങ്കിൽ State Institute of Educational Technology. SEET പ്രവർത്തനം ആരംഭിച്ചത് 1998-99 വർഷങ്ങളിലാണ്. ഇതിൻ്റെ ചെയർമാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. സീറ്റിൻ്റെ ചെയർമാൻ എപ്പോഴും പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കും. വൈസ് ചെയർമാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയാണ്. വൈസ് ചെയർമാനായി വരുന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയാണ്. ചെയർമാനും വൈസ് ചെയർമാനും അടങ്ങിയ 16 അംഗ ബോർഡാണ് സീറ്റിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്. 16 അംഗ ബോർഡാണ് സീറ്റിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ചെയർമാനും വൈസ് ചെയർമാനും ഉൾപ്പെടെയുള്ള 16 അംഗങ്ങളാണ്. സീറ്റിൻ്റെ പ്രധാന ചുമതല പൊതുവിദ്യാഭ്യാസത്തിൻ്റെ അക്കാദമിക ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനുതകുന്ന വീഡിയോ, ഓഡിയോ പ്രോഗ്രാമുകൾ, കമ്പ്യൂട്ടർ, മൾട്ടിമീഡിയ തുടങ്ങിയ വിദ്യാഭ്യാസ സോഫ്റ്റ്വെയറുകൾ തയ്യാറാക്കലും വിതരണം ചെയ്യലുമാണ്. സീറ്റിൻ്റെ പ്രധാന ചുമതല പൊതുവിദ്യാഭ്യാസത്തിൻ്റെ അക്കാദമിക ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ, ഓഡിയോ പ്രോഗ്രാമുകൾ, കമ്പ്യൂട്ടർ, മൾട്ടിമീഡിയ തുടങ്ങിയ വിദ്യാഭ്യാസ സോഫ്റ്റ്വെയറുകൾ തയ്യാറാക്കലും വിതരണം ചെയ്യലുമാണ്. അടുത്ത ചോദ്യം, പ്രൈമറി അധ്യാപക പരിശീലനത്തിനായി ജില്ലകളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം ഏതാണ്? പ്രൈമറി അധ്യാപക പരിശീലനത്തിനായിട്ട് ജില്ലകളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് DIET. District Institute of Educational and Training എന്നാണ് ഡയറ്റിൻ്റെ പൂർണ്ണരൂപം. District Institute of Educational and Training. 1986-ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ടാണ് റവന്യൂ ജില്ലാ അടിസ്ഥാനത്തിലെ ഡയറ്റുകൾ സ്ഥാപിതമായിട്ടുള്ളത്. 1986-ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ടാണ് റവന്യൂ ജില്ലാ അടിസ്ഥാനത്തിൽ ഡയറ്റുകൾ രൂപീകരിച്ചിട്ടുള്ളത്. 1989-ലാണ് diet രൂപീകരിച്ചത്. മൂന്ന് ഘട്ടങ്ങളിലായിട്ട് 1992 ആവുമ്പോഴേക്കും 14 ജില്ലകളിലും ഡയറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഡയറ്റിൻ്റെ പ്രാഥമിക ലക്ഷ്യം എലമെൻ്ററി വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഡയറ്റിൻ്റെ പ്രഥമ ലക്ഷ്യം എന്ന് പറയുന്നത് എലമെൻ്ററി വിദ്യാഭ്യാസത്തിൻ്റെ ഗുണമേന്മ വികസിപ്പിക്കുക എന്നുള്ളതാണ്.
പ്രീ സർവീസ്, ഇൻ സർവീസ് എന്നീ രണ്ട് വിഭാഗങ്ങളിലായിട്ട് 7 ഫാക്കൽറ്റികളാണ് ഡയറ്റിലുള്ളത്. പ്രീ സർവീസ്, ഇൻ സർവീസ് എന്നീ രണ്ട് വിഭാഗങ്ങളിലായിട്ട് 7 ഫാക്കൽറ്റികളാണ് ഡയറ്റിലുള്ളത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. പ്ലാനിംഗ് ആൻഡ് മാനേജ്മെൻറ്റ്, ഡയറ്റിൽ പ്രവർത്തിക്കുന്ന 7 ഫാക്കൽറ്റികളാണ് planning and management, in service field interaction innovation and coordination, in service field interaction innovation and coordination, educational technology, curriculum material development and evaluation, curriculum material development and evaluation, work experience, district resource unit, pre service teacher education. ഇങ്ങനെ 7 ഫാക്കൽറ്റികളാണ് ഡയറ്റിൽ പ്രവർത്തിക്കുന്നത്. 7 ഫാക്കൽറ്റികളിൽ PSTE pre service teacher education ഒഴികെയുള്ള മറ്റെല്ലാ ഫാക്കൽറ്റികളും ഇൻ സർവീസ് വിഭാഗത്തിലാണ് പെടുന്നത്. PSTE faculty pre service വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്. ഫാക്കൽറ്റിയുടെ നേതൃത്വത്തിൽ 40 അധ്യാപക വിദ്യാർത്ഥികൾക്ക് 2 വർഷം അധ്യാപക പരിശീലനം കൊടുക്കുന്നുണ്ട്. ഓരോ ഡയറ്റിലും പ്രിൻസിപ്പൽ ഉൾപ്പെടെ 21 ഫാക്കൽറ്റികളാണ് ഉണ്ടായിരിക്കുക. ഓരോ ഡയറ്റിലും പ്രിൻസിപ്പൽ ഉൾപ്പെടെ 21 ഫാക്കൽറ്റികൾ ഉണ്ടായിരിക്കും. പ്രീ സർവീസിൽ 8ഉം മറ്റ് ഫാക്കൽറ്റിയിൽ 2ഉം വീതം ഫാക്കൽറ്റികളാണ് ഉള്ളത്. ഡയറ്റിൻ്റെ ചുമതലകളിൽ പ്രധാനപ്പെട്ടത് മാത്രം പറഞ്ഞു പോവാം. ജില്ലാതല റിസോഴ്സ് ഗ്രൂപ്പ് സജ്ജമാക്കൽ. ജില്ലാതല റിസോഴ്സ് ഗ്രൂപ്പ് സജ്ജമാക്കുന്നത് ഡയറ്റാണ്. പാദവാർഷികം, അർദ്ധവാർഷികം, വാർഷിക പരീക്ഷകളുടെ ചോദ്യപേപ്പർ നിർമ്മിക്കുന്നത് ഡയറ്റാണ്. SCERT, CMAT, KITE, Pareeksha Bhavan, DPI എന്നിവർ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് ഫാക്കൽറ്റിയുടെ സേവനം ലഭ്യമാക്കുന്നത് ഡയറ്റാണ്. ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഗവേഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. പഠന പ്രക്രിയ ലളിതമാക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നുണ്ട്. ജില്ലയിലെ കലാ കായിക പ്രവൃത്തി പരിചയ പഠനം ഏകോപിപ്പിക്കുക. സബ് ജില്ല, വിദ്യാഭ്യാസ ജില്ലാ തലത്തിലുള്ള വിദ്യാലയങ്ങളുടെ അക്കാദമിക ചുമതല ഡയറ്റിനാണ്. സമഗ്ര ശിക്ഷ കേരള പദ്ധതിയുടെ ഭാഗമായ BRCയുടെ അക്കാദമിക ചുമതലയും ഡയറ്റിനാണ് ഉള്ളത്. ഇനിയും ഒരുപാട് ചുമതലകൾ ഡയറ്റിനുണ്ട്. പ്രധാനപ്പെട്ടത് മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ചോദ്യം, രാജ്യത്തെ അധ്യാപക വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനുള്ള സ്ഥാപനം ഏതാണ്? രാജ്യത്തെ അധ്യാപക വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനുള്ള സ്ഥാപനം NCTE ആണ്. NCTE, National Council for Teacher Education, National Council for Teacher Education അല്ലെങ്കിൽ NCTE. 1995-ലാണ് NCTE രൂപീകൃതമായിട്ടുള്ളത്. അതിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. NCTEയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഭരണഘടനാപരമായ അധികാരങ്ങളും ഭാരതത്തിലെ അധ്യാപക വിദ്യാഭ്യാസ സമ്പ്രദായത്തെ വേണ്ട പോലെ പരിവർത്തനം ചെയ്യാനുള്ള അവകാശവും NCTE വിഭാവനം ചെയ്യുന്നുണ്ട്. ഭരണഘടനാപരമായ അധികാരങ്ങളും ഭാരതത്തിലെ അധ്യാപക വിദ്യാഭ്യാസ സമ്പ്രദായത്തെ വേണ്ട പോലെ പരിവർത്തനം ചെയ്യാനുള്ള അവകാശവും NCTE വിഭാവനം ചെയ്യുന്നുണ്ട്. അടുത്ത ചോദ്യം, നീമിൻ്റെ പൂർണ്ണരൂപം എന്താണ്? നീമിൻ്റെ പൂർണ്ണരൂപം നാഷണൽ എലമെൻ്ററി എഡ്യൂക്കേഷൻ മിഷൻ എന്നാണ്. National Elementary Education Mission. Neem പദ്ധതിക്ക് രൂപം നൽകിയത് 1995 ഓഗസ്റ്റിലാണ്. സാർവത്രിക പ്രാഥമിക വിദ്യാഭ്യാസം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ജില്ലാ പ്രാഥമിക വിദ്യാഭ്യാസ പരിപാടിയെ, DPEPയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിലവിൽ വന്നതാണ് ദേശീയ പ്രാഥമിക വിദ്യാഭ്യാസ മിഷൻ അല്ലെങ്കിൽ നാഷണൽ എലമെൻ്ററി എഡ്യൂക്കേഷൻ മിഷൻ. സാർവത്രിക പ്രാഥമിക വിദ്യാഭ്യാസം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാനായിട്ട് ജില്ലാ പ്രാഥമിക വിദ്യാഭ്യാസ പരിപാടി അല്ലെങ്കിൽ DPEPയെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിലവിൽ വന്നതാണ് ദേശീയ പ്രാഥമിക വിദ്യാഭ്യാസ മിഷൻ അല്ലെങ്കിൽ neem. മൈക്രോ പ്ലാനിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ തന്ത്രങ്ങളെ നയിക്കുകയും പ്രാവർത്തികമാക്കുകയും 14 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് തൃപ്തികരമായ ഗുണമേന്മയുള്ള സൗജന്യ നിർബന്ധിത വിദ്യാഭ്യാസം ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നത് നാഷണൽ എലമെൻ്ററി എഡ്യൂക്കേഷൻ മിഷനാണ്. മൈക്രോ പ്ലാനിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ തന്ത്രങ്ങളെ നയിക്കുകയും പ്രാവർത്തികമാക്കുകയും 14 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് തൃപ്തികരമായ ഗുണമേന്മയുള്ള സൗജന്യ നിർബന്ധിത വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുകയും ചെയ്യുന്നത് നാഷണൽ എലമെൻ്ററി എഡ്യൂക്കേഷൻ മിഷനാണ്. പലവിധ കാരണങ്ങളാൽ പിന്നാക്കാവസ്ഥയിൽ നിൽക്കുന്ന ജനവിഭാഗങ്ങളുടെ വിവിധ തരത്തിലുള്ള വിദ്യാഭ്യാസ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രൂപം കൊണ്ട പദ്ധതിയാണ് അനൗപചാരിക വിദ്യാഭ്യാസ പരിപാടി, Non Formal Education Programme, NEEP എന്ന് പറയുന്നത്. നോൺ ഫോർമൽ എഡ്യൂക്കേഷൻ പ്രോഗ്രാം അല്ലെങ്കിൽ neep എന്ന് പറയുന്നത് പലവിധ കാരണങ്ങൾ കൊണ്ട് പിന്നാക്ക അവസ്ഥയിൽ നിൽക്കുന്ന ജനവിഭാഗങ്ങളുടെ വിവിധ തരത്തിലുള്ള വിദ്യാഭ്യാസ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രൂപം കൊണ്ട പദ്ധതിയാണ് അനൗപചാരിക വിദ്യാഭ്യാസ പരിപാടി അല്ലെങ്കിൽ Non Formal Education Programme, NEEP. ജാതി മതലിംഗ ഭേദമന്യേ എല്ലാ കുട്ടികൾക്കും തൃപ്തികരമായ നിലവാരത്തിൽ പഠനം ലഭ്യമാക്കുന്നതിനായി ആവിഷ്കരിച്ച പദ്ധതിയാണ് അവശ്യ പഠന നിലവാരം. അവശ്യ പഠന നിലവാരം അല്ലെങ്കിൽ Minimum Level of Learning, MLL, Minimum Level of Learning. ജാതി മത ലിംഗഭേദമന്യേ എല്ലാ കുട്ടികൾക്കും തൃപ്തികരമായ നിലവാരത്തിൽ പഠനം ലഭ്യമാക്കുന്നതിനായി ആവിഷ്കരിച്ച പദ്ധതിയാണ് അവശ്യ പഠന നിലവാരം അല്ലെങ്കിൽ Minimum Level of Learning, MLL എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏതു വകുപ്പാണ് വിദ്യാഭ്യാസ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏതു വകുപ്പാണ് വിദ്യാഭ്യാസ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്? MHRD ആണ്. Ministry of Human Resource Development, MHRD അല്ലെങ്കിൽ Ministry of Human Resource Development ആണ് വിദ്യാഭ്യാസ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇന്ത്യയിൽ വിദ്യാഭ്യാസ തുടർ പഠനങ്ങളുടെ ചുമതല വഹിക്കുന്നത് കേന്ദ്ര മാനവ വിഭവശേഷി വികസന മന്ത്രാലയമാണ്. ഇന്ത്യയിൽ വിദ്യാഭ്യാസ തുടർ പഠനങ്ങളുടെ ചുമതല വഹിക്കുന്നത് MHRD ആണ്, കേന്ദ്ര മാനവ വിഭവശേഷി വികസന മന്ത്രാലയം.
കേന്ദ്ര മാനവ വിഭവശേഷി വികസന മന്ത്രാലയം നിലവിൽ വന്നത് 1985 സെപ്റ്റംബർ 26 ആണ്. 1985 സെപ്റ്റംബർ 26. നിലവിൽ അറിയപ്പെടുന്നത്, MHRD നിലവിൽ അറിയപ്പെടുന്നത് വിദ്യാഭ്യാസ മന്ത്രാലയം എന്നാണ്. Ministry of Human Resource Development നിലവിൽ അറിയപ്പെടുന്നത് വിദ്യാഭ്യാസ മന്ത്രാലയം എന്നാണ്. വിദ്യാഭ്യാസ ആസൂത്രണത്തിനും ഭരണത്തിനും വേണ്ടിയുള്ള ദേശീയ സമിതിയാണ് NIEPA, NIEPA, NIEPA. വിദ്യാഭ്യാസ ആസൂത്രണത്തിനും ഭരണത്തിനും വേണ്ടിയുള്ള ദേശീയ സമിതിയാണ് National Institute of Educational Planning and Administration. National Institute of Educational Planning and Administration അല്ലെങ്കിൽ നീപ്പ. നീപ്പയ്ക്ക് കൽപ്പിത സർവകലാശാല പദവി ലഭിച്ചത് 2006-ലാണ്. 2006-ലാണ് നീപ്പയ്ക്ക് കൽപ്പിത സർവകലാശാല പദവി ലഭിച്ചിട്ടുള്ളത്. അടുത്ത ചോദ്യം, പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ അക്കാദമിക ഉത്തരവാദിത്തം നിക്ഷിപ്തമായിരിക്കുന്ന സംസ്ഥാനതല സ്ഥാപനം ഏതാണ്? പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ അക്കാദമിക ഉത്തരവാദിത്തം നിക്ഷിപ്തമായിരിക്കുന്ന സംസ്ഥാനതല സ്ഥാപനം SCERT ആണ്. SCERT. സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് അക്കാദമിക നേതൃത്വം നൽകുന്ന സ്വയംഭരണ സ്ഥാപനമാണ് SCERT. സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് അക്കാദമിക നേതൃത്വം നൽകുന്ന സ്വയംഭരണ സ്ഥാപനമാണ് SCERT. 1994-ലാണ് SCERT സ്ഥാപിതമായിട്ടുള്ളത്. SCERTയുടെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ചെയർമാനും പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി വൈസ് ചെയർമാനുമായ ഗവേണിംഗ് ബോഡിയാണ്. SCERTയുടെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ചെയർമാനായ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി വൈസ് ചെയർമാനുമായിട്ടുള്ള ഗവേണിംഗ് ബോഡിയാണ്. SCERTയിൽ 6 വിഭാഗങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ഒന്നാമത്തേതാണ് പാഠ്യപദ്ധതിയും മൂല്യനിർണ്ണയവും. SCERTയിൽ ഉൾപ്പെടുന്ന 6 വിഭാഗങ്ങളാണ് പാഠ്യപദ്ധതിയും മൂല്യനിർണ്ണയവും, അധ്യാപക വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യ, കലാകായിക തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, അനൗപചാരിക വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ ഗവേഷണം അല്ലെങ്കിൽ ഡോക്യുമെൻറ്റേഷൻ. പാഠ്യപദ്ധതിയും മൂല്യനിർണ്ണയവും, അധ്യാപക വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ സാങ്കേതിക വിദ്യ, കലാകായിക തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, അനൗപചാരിക വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ ഗവേഷണം അല്ലെങ്കിൽ ഡോക്യുമെൻറ്റേഷൻ. ഈ 6 വിഭാഗങ്ങളാണ് SCERTയിൽ ഉൾപ്പെടുന്നത്. SCERTയുടെ പ്രധാന ചുമതല കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്കൂളുകൾക്കുള്ള പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും തയ്യാറാക്കുക എന്നതാണ്. SCERTയുടെ പ്രധാനപ്പെട്ട ചുമതലയാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്കൂളുകൾക്കുള്ള പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും തയ്യാറാക്കുക എന്നുള്ളത്. ഇതുകൂടാതെ മറ്റു ചുമതലകളും SCERTക്കുണ്ട്. അതിലുൾപ്പെടുന്നതാണ് അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമുള്ള കൈപ്പുസ്തകങ്ങൾ തയ്യാറാക്കുക. ഹാൻഡ് ബുക്ക് തയ്യാറാക്കുന്നത് SCERT ആണ്. അധ്യാപകർക്കുള്ള പരിശീലന പരിപാടി സുഗമമായി സംഘടിപ്പിക്കുന്നതിനുതകുന്ന കോർ SRG, SRG തുടങ്ങിയവ സംഘടിപ്പിക്കുക. സ്റ്റേറ്റ് റിസോഴ്സ് ഗ്രൂപ്പാണ് SRG എന്ന് പറയുന്നത്. കോർ SRG, SRG തുടങ്ങിയവ സംഘടിപ്പിക്കുക. പൊതുവിദ്യാഭ്യാസ സംബന്ധമായ ഗവേഷണ പഠനങ്ങൾക്ക് നേതൃത്വം നൽകുക.
വിവിധ പരീക്ഷകളുടെ, പ്രത്യേകിച്ചും SSLC, KTET, LSS, USS തുടങ്ങിയവയ്ക്കുള്ള സിലബസുകൾ തയ്യാറാക്കുന്നത് SCERT ആണ്. വിവിധ തലത്തിലുള്ള വിദ്യാഭ്യാസ സെമിനാറുകൾ സംഘടിപ്പിക്കുക, നൂതന പഠനതന്ത്രങ്ങൾ, പഠന സാമഗ്രികൾ തുടങ്ങിയവയിൽ ട്രൈ ഔട്ട് നടത്തുക, പൊതുവിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തുക, ഇതെല്ലാമാണ് SCERTയുടെ ചുമതലകൾ. അടുത്ത ചോദ്യം, സംസ്ഥാന വിദ്യാഭ്യാസ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഇപ്പോഴത്തെ പേര് എന്താണ്? സംസ്ഥാന വിദ്യാഭ്യാസ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഇപ്പോഴത്തെ പേര് സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതി എന്നാണ്. സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതി, SCERT. അടുത്തത്, ഡയറ്റുകളുടെ അക്കാദമിക ആസ്ഥാനം ഏതാണ്? ഡയറ്റുകളുടെ അക്കാദമിക ആസ്ഥാനം സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതിയാണ്. ഡയറ്റുകളുടെ അക്കാദമി ആസ്ഥാനം സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതിയാണ്. വിദ്യാഭ്യാസ ആസൂത്രണം, മാനേജ്മെൻറ്റ്, ഗവേഷണം എന്നിവയുടെ നിർവഹണവുമായി ബന്ധപ്പെട്ട സ്ഥാപനം ഏതാണ്? വിദ്യാഭ്യാസ ആസൂത്രണം, മാനേജ്മെൻറ്റ്, ഗവേഷണം എന്നിവയുടെ നിർവഹണവുമായി ബന്ധപ്പെട്ട സ്ഥാപനം NUEPA, NUEPA ആണ്. നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു NIEPA, NIEPA, National Institute of Educational Planning and Administration. നിലവിൽ NUEPA എന്നാണ് അറിയപ്പെടുന്നത്. National University of Educational Planning and Administration എന്നാണ് അറിയപ്പെടുന്നത്. നീപ്പ നിലവിലെ ന്യൂപ്പ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. National University of Educational Planning and Administration എന്നതാണ് പൂർണ്ണരൂപം. വിദ്യാഭ്യാസ ആസൂത്രണത്തിനും ഭരണത്തിനും വേണ്ടിയുള്ള ദേശീയ സമിതിയാണ് NUEPA. വിദ്യാഭ്യാസ ആസൂത്രണത്തിനും ഭരണത്തിനും വേണ്ടിയുള്ള ദേശീയ സമിതിയാണ് NUEPA. NUEPAക്ക് കൽപ്പിത സർവകലാശാല പദവി നൽകിയത് 2006-ലാണ്. CSWB ഓപ്ഷനിലുള്ളതാണ്. അതിൻ്റെ പൂർണ്ണരൂപം സെൻട്രൽ സോഷ്യൽ വെൽഫെയർ ബോർഡ് എന്നാണ്. CSWB, Central Social Welfare Board. കുടുംബത്തിൻ്റെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും പൊതുക്ഷേമത്തിനായി സന്നദ്ധ സംഘടനകൾക്ക് സാങ്കേതികവും സാമ്പത്തികവുമായ സഹായം നൽകുന്നതിനും സന്നദ്ധത പ്രോത്സാഹിപ്പിക്കുന്നതിനും ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുമായി ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പ്രമേയത്തിലൂടെ സ്ഥാപിതമായതാണ് കേന്ദ്ര സാമൂഹ്യക്ഷേമ ബോർഡ്. 1953-ലാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പ്രമേയത്തിലൂടെ കേന്ദ്ര സാമൂഹ്യക്ഷേമ ബോർഡ് സ്ഥാപിതമായിട്ടുള്ളത്. കേന്ദ്ര സാമൂഹ്യക്ഷേമ ബോർഡിൻ്റെ സ്ഥാപക ചെയർപേഴ്സൺ ഡോക്ടർ ദുർഗാബായ് ദേശ്മുഖാണ്. ഡോക്ടർ ദുർഗാബായ് ദേശ്മുഖ്. 1969-ൽ 1956-ലെ ഇന്ത്യൻ കമ്പനീസ് ആക്ടിൻ്റെ സെക്ഷൻ 25 പ്രകാരമാണ് CSWB register ചെയ്തിട്ടുള്ളത്. 1969-ലാണ് CSWB അല്ലെങ്കിൽ കേന്ദ്ര സാമൂഹ്യക്ഷേമ ബോർഡ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 1956-ലെ ഇന്ത്യൻ കമ്പനീസ് ആക്ടിൻ്റെ സെക്ഷൻ 25 പ്രകാരമാണ് രജിസ്ട്രേഷൻ നടത്തിയത്. അടുത്ത ഓപ്ഷൻ ICCW ആണ്. Indian Council for Child Welfare ആണ്. ഇന്ത്യയിലെ കുട്ടികളുടെ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി പ്രവർത്തിക്കുന്ന ഒരു ഉന്നത സ്ഥാപനമാണ് ICCW അല്ലെങ്കിൽ Indian Council for Child Welfare. 1952-ലാണ് ICCW സ്ഥാപിതമായിട്ടുള്ളത്. ശിശുക്ഷേമത്തിനായുള്ള ഇന്റർനാഷണൽ യൂണിയൻ അംഗമാണ് ICCW. കൂടാതെ യുണൈറ്റഡ് നേഷൻസ് ചിൽഡ്രൻസ് ഫണ്ടുമായി അഫിലിയേറ്റ് ചെയ്ത സ്ഥാപനം കൂടിയാണ് ICCW. ഇതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ ഇന്ത്യയിലെ കുട്ടികളുടെ ക്ഷേമം സംരക്ഷിക്കുക, പ്രോത്സാഹിപ്പിക്കുക, കുട്ടികളുടെ സർവതോന്മുഖമായ വികസനത്തിനും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അവരുടെ പങ്കാളിത്തം ഉറപ്പാക്കുക, രാജ്യത്ത് ശിശു സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുക. ഇവയെല്ലാമാണ് ICCWയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. മറ്റൊരു ഓപ്ഷനാണ് NIPCCD. NIPCCD, National Institute of Public Cooperation and Child Development. National Institute of Public Cooperation and Child Development. NIPCCD മുൻപ് അറിയപ്പെട്ടിരുന്നത് Central Institute of Research and Training എന്നാണ്. Central Institute of Research and Training എന്ന പേരിലാണ് NIPCCD മുൻപ് അറിയപ്പെട്ടിരുന്നത്. പ്ലാനിംഗ് കമ്മീഷൻ്റെ കീഴിൽ 1966 ഫെബ്രുവരി 28-നാണ് NIPCCD രൂപീകൃതമായിട്ടുള്ളത്. സാമൂഹിക വികസനത്തിൽ സ്വമേധയാ ഉള്ള പ്രവർത്തനം പ്രോത്സാഹിപ്പിക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. നിലവിൽ വനിതാ ശിശു വികസന മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള ഒരു സ്വയംഭരണ സ്ഥാപനമാണ് NIPCCD. ഇതിൻ്റെ ആസ്ഥാനം ഡൽഹിയാണ്. ഡൽഹിയാണ് ആസ്ഥാനം. വനിതാ ശിശുവികസന മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ 50 വർഷമായിട്ട് സ്ത്രീകളുടെയും കുട്ടികളുടെയും വികസനം മെച്ചപ്പെടുത്തുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ച ഒരു സ്ഥാപനമാണ് NIPCCD. NIPCCDയുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നത് സ്ത്രീകളുടെ വികസനം, കുട്ടികളുടെ സമഗ്ര വികസനം, മാനസിക ആരോഗ്യം, ശിശു സംരക്ഷണം, ഈ മേഖലകളിലെല്ലാം കപ്പാസിറ്റി ബിൽഡിങ്, കൗൺസിലിംഗ് സേവനങ്ങൾ, ഗവേഷണ ഫലങ്ങൾ എന്നിവ നൽകുക എന്നതാണ്. ഇൻ്റഗ്രേറ്റഡ് ന്യൂട്രീഷൻ സപ്പോർട്ട് പ്രോഗ്രാമാണ് Saksham Anganwadi Mission Poshan 2.0. Saksham Anganwadi Mission Poshan 2.0. അതുപോലെ മിഷൻ വാത്സല്യ, ശിശു സംരക്ഷണ സേവനങ്ങളും ശിശുക്ഷേമ സേവനങ്ങളും നൽകുന്നതാണ് മിഷൻ വാത്സല്യ. സ്ത്രീകളുടെ സംരക്ഷണത്തിനും ശാക്തീകരണത്തിനുമുള്ള മിഷനാണ് മിഷൻ ശക്തി. ഈ പരിപാടികളിലെല്ലാം, ഈ സ്കീമുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രോഗ്രാമാറ്റിക് ഗവേഷണം, ശേഷി വർദ്ധിപ്പിക്കൽ, ഉപദേശം, ഇതിനെല്ലാം NIPCCD വനിതാ ശിശുവികസന മന്ത്രാലയത്തിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.